നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണണം. ഫേൺ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫേൺ തന്നെയാണിത്. വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കളർ വരുന്നത്. അതും വളരെ നാരോ ലീഫിൽ ആണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ബുഷിയായിട്ട് ഈ ഓരോ ലീഫുകളിലും രണ്ട് സൈഡുകളിലേക്കായിട്ട് നിറയെ നിറയെ നാരോ ലീഫുകളുള്ളതുകൊണ്ട് ഒരു പ്ലാന്റ് നമ്മളൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ബുഷിയായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെയാണ് കാണാനായിട്ട്. ഇത് ഞാൻ എൻ്റെ ഗാർഡനിലേക്ക് കയറുന്ന ഒരു എൻട്രൻസിൽ ഒരു ഭാഗത്തെ ഗാർഡനിലേക്ക് കയറുന്ന സ്ഥലത്താണ് ഈ രണ്ട് പോട്ടുകൾ വെച്ചിരിക്കണത്. ഈ വലിയ പോട്ടിനകത്ത് വെറുതെ ജസ്റ്റ് നമ്മൾ ആ വേറൊരു ചട്ടി ഇറക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റുകൾ മാറ്റി വെക്കും. കാരണം എപ്പോഴും ഒരേ ടൈപ്പ് പ്ലാന്റുകൾ ബുഷിയായിട്ട് നിൽക്കില്ല. അപ്പോൾ നമ്മൾ ഈ കിടക്കുന്ന എൻട്രൻസിൽ എപ്പോഴും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റുകളായിട്ട് നിൽക്കുന്നത് ഏതാണോ അത് നമ്മളിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. അത് നോർമലി ഗാർഡൻ സെറ്റ് ചെയ്യുന്നവരൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫേൺ ഇപ്പോൾ മഴക്കാലം വരുമ്പോൾ പൊതുവെ ഫേണുകൾക്ക് നല്ല ഇഷ്ടപ്പെട്ട കാലം തന്നെയാണ് മഴക്കാലം. ഈ മഴക്കാലത്താണിത് എല്ലാ സ്ഥലങ്ങളിലും ഫേണുകൾ ഉണ്ടായി വരുന്നൊരു സമയമാണ്. ഇപ്പോൾ ചിലർ പറയാറുണ്ട് ഇത് കിണറിനകത്ത് ഉണ്ടാവണതാണോന്നൊക്കെ. ഇത് കിണറിനകത്ത് ഉണ്ടാവുന്ന ഫേണല്ല, ഇത് വേറെ ഏതോ നാട്ടിലുണ്ടാവുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ഫേണാണ്. Silver lace fern എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ ഈ ഗാർഡൻ്റെ എൻട്രൻസിലേക്ക് കിടക്കുന്ന സ്ഥലത്ത് ഈ വലിയ പോട്ടിനകത്ത് രണ്ട് പോട്ടുകൾ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഒരു പ്ലാന്റ് അത്രയ്ക്ക് അങ്ങോട്ട് വലുതായിട്ടില്ല. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റിയിട്ട് അധികം നാളാവാത്തതുകൊണ്ട് അത്രയ്ക്ക് ബുഷിയായിട്ടില്ല. ഒരു സൈഡിലുള്ളതാണ് വളരെ ബുഷിയായിട്ട് വന്നിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മഴക്കാലത്താണ് ഇത് കൂടുതൽ വളരെ ബുഷിയായിട്ട് വളരുക. പക്ഷേ ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ തണലത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് നമ്മുടെ ഈ ചെടികൾ ഒരിക്കലും അത് നശിച്ചിട്ട് പോയില്ല. ഇനി വേനൽക്കാലത്ത് കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ഈ താഴെയുള്ള ആദ്യാദ്യം വന്ന ലീഫുകളൊക്കെ ഇങ്ങനെ ഒരു ഫെയ്ഡായി വരും. ആ സമയത്ത് നമ്മളിതിനെ വേറെ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫുള്ളങ്ങ് കട്ട് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ ബുഷിയായിട്ട് വരും. ഞാൻ ഫുള്ള് പ്ലാന്റും അടിയിൽ നിന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണ പോലെ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പുതിയ പ്ലാന്റുകളൊക്കെ വന്നപ്പോഴാണ് ഇത് ഇത്രയും ബുഷിയായിട്ട് ഇങ്ങനെ വന്നിരിക്കണത്. അപ്പോൾ ഈ ഇത് കണ്ടോ, ഇതിൻ്റെ വളരെ നാരോ ലീഫാണ്, അതിന് ഇടയിലാണ് വൈറ്റ് കളറും ബോർഡറായിട്ട് ഗ്രീൻ കളറും വന്നിരിക്കണത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഇതിന്ന് താഴെ നിന്നുള്ള തൈകൾ എടുത്തിട്ടാണ് നമ്മൾ പുതിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കുന്നത്. ആ പുതിയ പ്ലാന്റ് വരുന്ന സമയത്ത് ആ ലീഫുകൾക്ക് കുറച്ചിങ്ങനെ ഇതുപോലെ കണ്ടോ വീതി കൂടുതലുണ്ടാവും. ആ ലീഫിൻ്റെ ഷേപ്പിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഈ ടൈപ്പിലുള്ള പ്ലാ പ്ലാന്റുകളാണ് നമ്മൾ നോർമലി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നമുക്ക് എത്ര എങ്ങനത്തെ വലിയ പ്ലാന്റ് പ്രൊ വേണമെങ്കിലും പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താലും നന്നായിട്ട് തന്നെ വളരെ ബുഷിയായിട്ട് തന്നെ നമുക്ക് വളർന്നു വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എനിക്ക് വർഷ വേനൽക്കാലത്താണെങ്കിലും ഈ പ്ലാന്റിലൊന്നും ലീഫില്ലാതെ നിൽക്കാറില്ല. ഞാൻ ഇതിനൊക്കെ തന്നെ നല്ല തണലത്ത് വെച്ചിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും തന്നെ ഇതിൽ നന്നായിട്ട് ലീഫുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. ഞാൻ ഈ പ്ലാന്റിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.